അപ്പോൾ ഇത് നിങ്ങൾ ഇതിൻ്റെ വീഡിയോ മേക്കിംഗ് വീഡിയോസാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഇതേപോലെ തന്നെ നമ്മൾ സിമ്പിളായിട്ട് കുറച്ച് ഇറക്കത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇതിവിടെ 25 ബീഡ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ 25 ബീഡ്സ് സെൻറ്ററിൽ ഇതേപോലെ കേട്ടോ. ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, നമ്മൾ കമ്പലം ചെയ്തിട്ടില്ല. കാരണം ഇത് നമ്മളൊരു പറഞ്ഞല്ലോ ഒരു ചെറിയ കുട്ടികൾക്കുള്ളതാണ്. 10 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു നെക്ലേസ് രൂപമാണിത്. ഓക്കെ, ഒരു 7 വയസ്സ് 8 വയസ്സ് ആ റേറ്റുള്ള കുട്ടികൾക്ക് ചെയ്തെടുത്തുള്ള നെക്ലേസ് രൂപത്തിലുള്ളതാണ്. അവർക്ക് തന്നെ ഇതന്നെ ഒരു ചെയിൻ രൂപത്തിലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് അവിടെ നമ്മൾ വെർട്ടിക്കൽ മുത്ത് 4 എണ്ണം, ഈ ഗോൾഡൻ ബീഡ്സ് കുറച്ച് 3 എണ്ണം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഗോൾഡൻ മെറ്റൽ ഗോൾഡൻ ബോള് ഇതിന് കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. കാരണം ക്വാളിറ്റിയിൽ നല്ല ഡിഫറൻറ്റ് വന്നതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ളതിനാണ് നോക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഉള്ളതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു പീസിന് നമ്മൾ 5 രൂപ 4 രൂപ റേറ്റിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി മുതൽ അതല്ല, നമ്മൾ വീഡിയോ എന്താ റേറ്റ് കാറ്റലോഗിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓണത്തിനൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഓണത്തിനൊക്കെ മാച്ച് ചെയ്യുന്ന രൂപത്തിൽ നമുക്ക് 2 ലെയറായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 ലെയർ എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ സെയിം ഇടുന്ന പോലെ തന്നെ ചെയ്തിട്ടുള്ള സമൂസയൊക്കെ. അപ്പോൾ നമ്മളിവിടെ ആകെ 12 പീസ് എടുത്തിട്ടുണ്ട്. അതേ സെയിം തന്നെ ഇവിടെയും എടുക്കുക, അതേ സെയിം തന്നെ ഇവിടെ എടുക്കുക കേട്ടോ. എന്നിട്ട് വെർട്ടിക്കൽ മുട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഇവിടെ 6 എണ്ണം, ഇവിടെ 6 എണ്ണം, ഇവിടെ ഇതേപോലെ തന്നെ 6 എണ്ണം, ഇവിടെ 6 എണ്ണം, പിന്നെ ഇവിടെ വെർട്ടിക്കൽ മുട്ടിട്ട് കൊടുത്തു. പിന്നെ ഇവിടെ 4 എണ്ണം, ഇവിടെ 4 എണ്ണം, അതേപോലെ തന്നെ ഇവിടെ 4 എണ്ണം, ഇവിടെ 4 എണ്ണം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വെർട്ടിക്കൽ മുത്തിട്ട് ഇവിടെ നമ്മൾ 2 എണ്ണമാണ് കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് ലെയറിൽ, അതായത് ഉള്ളിലത്തെ ലെയറിൽ 2 എണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് 3 എണ്ണമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ 1 2 3 4 5, 5 ലെയറാണ്, 5 ബീഡ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് ലെയർ. പക്ഷേ നമ്മളിവിടെ 9 ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9, 9 ബീഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ 3 കൊടുത്തോട് തന്നെ ഇവിടെ 3 കൊടുക്കുക. ഇവിടെ ഇതെങ്ങനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അതേപോലെ തന്നെ കേട്ടോ. ഇവിടെ മാത്രമേ ഡിഫറൻറ്റ് വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇവിടം കൊണ്ട് മാത്രം, അതായത് ഇത് 2 കൊടുത്തു കൊടുത്തത് 3, അതേ സെയിം തന്നെ ഇവിടെ 3, ഇവിടെ നാണ്ട് സെയിം തന്നെയാണ് കേട്ടോ. ഇവിടെയും ഇവിടെയൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ സെയിം തന്നെയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ഒട്ടി ഒട്ടി ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് മുത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒപ്പത്തിനൊപ്പം നിൽക്കും. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ 2 കൊടുക്കണോടത്ത് ഈ 2 ഇവിടെയും കൊടുത്താലും മതി. പക്ഷേ ഇവിടെ നമ്മൾ ഇവിടെ 5 കൊടുത്തിട്ടുള്ളതെന്നാണ്, ഇവിടെ 7എങ്കിലും കൊടുക്കണം കേട്ടോ, എന്നാലേ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വട്ടിക്ക് കിടക്കും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോ മോഡൽ നമ്മളിതിൻ്റെയൊക്കെ 3 ലെയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ലെയറായിട്ടുണ്ട്. ഇത് ചെറിയ കുഞ്ഞു മക്കൾക്കാണ്, ഞാൻ എൻ്റെ മോൾക്കായിട്ട് ഉണ്ടാക്കിയതാണ്.
സെയിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ സെയിലാക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഓണത്തിനനുസരിച്ചൊക്കെ ഇടാമല്ലോ. മോളിപ്പോൾ ഇടാനായിട്ടില്ല, അവൾക്ക് 1-2 വർഷം കൂടി കാത്തിരിക്കണം. അപ്പോൾ അങ്ങനെ ആരെയും ചോദിക്കുകയാണെങ്കിൽ കൊടുക്കുകയും ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. നമ്മൾ ഇതിന് കമ്മലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം ചെറിയ കുഞ്ഞു മക്കൾക്ക് ഞാൻ ചെയ്തുകൊണ്ട് തന്നെ അതിന് കമ്മലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. മുത്തുമാല വെച്ചിട്ട് നമുക്ക് ഓണത്തിനും പാലയ്ക്കൊന്നും വേണമെന്നില്ല, മുത്തുമാല വെച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇനി ഡമ്മിയിലോട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ, ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഇത് വീതി കുറവായതുകൊണ്ടാണ്. ഇനി നമുക്കിത് രണ്ടും കൂട്ടി യോജിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുണ്ടാവുമല്ലോ, എന്താ പറയുക, പടി എന്ന് പറയും, അല്ലെങ്കിൽ ചിലവർ പറയുന്ന എന്താ പേര്, എന്തോ ഒരു പേര് പറയുന്നുണ്ട്, പടിയെന്ന് പറയും. നമ്മൾ ഈ മിഡിൽ പ്ലേറ്റ് എന്ന് പറയും. അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മിഡിൽ പ്ലേറ്റ് വെച്ച് ചെയ്യുന്നത് നമുക്ക് വേറെ വീഡിയോയും ചെയ്യാം, അത് കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടും ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഇതെല്ലാവർക്കും അറിയാലോ, നൂല് കോർത്തിട്ട് പോരുന്നതല്ലേ. മിഡിൽ പ്ലേറ്റ് വെച്ചിട്ട് വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് 2 ലെയറായിട്ട് നിൽക്കുന്ന ചെയ്തിട്ടാണ്. അപ്പം മിഡിൽ പ്ലേറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടം കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടം കൊണ്ട് മിഡിൽ പ്ലേറ്റ് കൊടുക്കാം, എന്നിട്ട് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അതൊക്കെ ഓരോ മോഡലാണ്, നമ്മൾ ഓരോന്ന് ചെയ്യുന്നത് പല ഡിഫറെൻറ്റ് മോഡലിൽ ചെയ്യാൻ നോക്കുക, എന്നാലേ നമുക്ക് ഓർഡേഴ്സ് വീണ്ടും കിട്ടുള്ളൂ. അല്ലാതെ ഒരേ മോഡലാണ് ചെയ്യുമ്പോൾ ഓർഡേഴ്സ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയുന്ന മോഡൽ എനിക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ മോഡലൊക്കെ കാണണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇനി ഇതാ നമ്മൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്യാൻ നോക്കട്ടെ. ഇവിടെ എന്താ പറയുക, ബ്ലാക്കല്ല, നമുക്ക് വൈറ്റ് ബീഡ്സോ അല്ല, ഈ ബീഡ്സിനെ ഫുള്ളായിട്ട് കവർ ചെയ്യണേ ചെയ്യാം. ഇങ്ങനെ ബാക്ക് ത്രെഡൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്ക് ത്രെഡ് അല്ലെങ്കിൽ ബാക്ക് ചെയിൻ ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നിങ്ങൾക്ക് ഇവിടം കൊണ്ട് ശരിയാവില്ല വേണ്ടേ, ബാക്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ബാക്ക് ചെയിനോ ബാക്ക് ത്രെഡോ എന്താ വെച്ചാൽ ഇനി മാലേനെ മുത്തായിട്ട് തന്നെ അല്ല പിരി വെച്ചിട്ടുള്ളതോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെ ക്വാളിറ്റിയുള്ള ബീഡ്സാണ് കേട്ടോ, കളർ പോകാത്ത ബീഡ്സാണ്. അതാണ് ഞാൻ ഇത് കിട്ടിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് കുറേ ആയി കാത്തിരിക്കുന്നത്. ഇതിന് ബ്ലാക്ക് ഞാൻ ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ ബ്ലാക്ക് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഇതാ നല്ല ഭംഗിയല്ലേ കാണാൻ ഇങ്ങനെ ചെയ്തിട്ട്. ഇത് വലിയവർക്ക് പറ്റില്ല കേട്ടോ, വലിയവർക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ആക്കാം, പക്ഷെ നമ്മൾ നെക്കിൽ ഫുള്ളായിട്ട് നിൽക്കും. അപ്പോൾ ഇവിടെ ഇത് കുഞ്ഞു മക്കൾക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കുഞ്ഞു മക്കൾ വെച്ചാൽ ഒരു 5 വയസ്സിന് അങ്ങനെയൊക്കെ പ്രായം ഉണ്ടാവുമല്ലോ, 5, 6, 7 ആ വയസ്സിനുള്ള കുട്ടികൾക്കുള്ള 3 ലെയർ മാലയായിട്ടാണ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഒരു 10 വയസ്സിന് താഴെ വരെ ഉപയോഗിക്കാം കേട്ടോ. കുഞ്ഞു മക്കൾക്കുള്ള ചെയ്തിട്ടുള്ളത് എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഈ മെറൂണിൽ ഗോൾഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ്, ബ്ലാക്കിൽ ഗോൾഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ്, അതുപോലെ വൈറ്റിൽ ഗോൾഡ് വരുമ്പോൾ നല്ല ഭംഗി. ചില ബീഡ്സുകൾക്കാണ് നമ്മൾ ഗോൾഡ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാകുക. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യണമെന്ന് കുറേ ആയി ഞാൻ വിചാരിക്കുന്നു, ഇപ്പോഴാണ് ടൈം കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു മോഡൽ കാണിച്ചു തരുകയും ചെയ്യാമല്ലോ. ഇത് ഗിയർ ലോക്കിൽ നമ്മൾ കുറേ സൂചി നൂലും ചെയ്തിട്ടുണ്ട്. ഇനി ഗിയർ ലോക്കിലൂടെയും ഗിയർ വയറിലൂടെയും കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ തന്നെ കണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റായിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റൊന്നും നമ്മളിതിൽ പറയുന്നില്ല, കാരണം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എന്താ പറയുക ഉണ്ടാക്കി വെച്ചതൊക്കെ ഇതുപോലെ സെയിലാക്കാൻ ഓണത്തിന് കളക്ഷൻസ് കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ റേറ്റ് പറയാം കേട്ടോ. കാരണം വേണമെന്നുള്ളവർക്ക്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മോൾക്കായിട്ട് ഉപയോഗിക്കാമെന്ന് കരുതിയിട്ടുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കിയത്. ഞാൻ എന്തുണ്ടാക്കുമ്പോഴും എനിക്ക് എൻ്റെ മക്കൾക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മാക്സിമം പെർഫെക്ഷൻ നമ്മൾ പെർഫെക്റ്റ് ആക്കാൻ നോക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ മുത്തുമാല, ഇത് നമ്മൾ സെയിലാക്കാനല്ല കേട്ടോ, ഇത് ഞാൻ മോൾക്ക് തന്നെയാണ് ഉണ്ടാക്കിയതാണ്. കാരണം ഇത് സെയിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ ഇനിയിപ്പോൾ ബാലവാടി അംഗനവാടിയിലൊക്കെ ആക്കാനാവുമ്പോൾ എന്തായാലും വേണം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇവിടെ വരുന്നതാണ്. Take care, bye.